ആദ്യരാത്രി എന്തെന്നറിയാത്ത ഭാര്യയും ഭർത്താവും. രചന വിജയ് സത്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷിരീജ് പൂനൂർ. കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ഫ്ളാറ്റ് കൊച്ചി നഗരത്തിൽ പുതുതായിട്ട് നിർമ്മിക്കപ്പെട്ടു. ആ ഉയരം കൂടിയ ഫ്ളാറ്റിന്റെ യാർഡിൽ ഇന്ന് രാത്രി ഒരു സ്വകാര്യ ഫംഗ്ഷൻ നടക്കുകയാണ്. VVIPകളും സമൂഹത്തിലെ ഉന്നതരുമാണ് അതിഥികൾ. വെല്ലിംഗ്ടൺ വില്ലാസ് ആൻഡ് ഫ്ളാറ്റ് ഗ്രൂപ്പിന്റേതാണ് ആ ഫ്ളാറ്റ് സമുച്ചയം. ബിസിനസ്സുകാരൻ രാമവർമ്മയുടെ നേതൃത്വത്തിൽ പരിപാടി ഗംഭീരമായി നടക്കുന്നു. Hi ladies and gentlemans, welcome everybody. Listen here. സുഹൃത്തുക്കളെ, ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കുക. സ്റ്റേജിന് മുന്നിലുള്ള ടാബ്ലേറ്റ്സിന്റെ കസേരയിലിരുന്ന് തിന്നും കുടിച്ചുകൊണ്ടിരുന്ന എല്ലാവരും സ്റ്റേജിൽ നിന്ന് സൗണ്ട് സിസ്റ്റത്തിൽ നിന്ന് രാമവർമ്മ പറയുന്ന കേട്ട് അങ്ങോട്ട് ശ്രദ്ധിച്ചു. കൊച്ചിയിലെ നോർത്ത് അവന്യൂവിൽ വെല്ലിംഗ്ടൺ ഗ്രൂപ്പിന്റെ 100 നില ഫ്ളാറ്റിന്റെ ഉദ്ഘാടന വേളയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നുകൂടിയ പലരെ അയാൾ പേരെടുത്ത് സ്വാഗതം ചെയ്തു. മുതലാളിയുടെ സ്വാഗത പ്രസംഗം കഴിഞ്ഞപ്പോൾ അധ്യക്ഷൻ സംസാരിച്ചു. തുടർന്ന് അധ്യക്ഷൻ വേദി നിയന്ത്രിച്ചു. ഫംഗ്ഷന് വന്ന പ്രമുഖർ പലരും സംസാരിച്ചു. ഇത്തരം ആഡംബര ബിൽഡിങ്ങുകളും അവയ്ക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ച് അവിടെ വിഷയമായി. ഒരു VVIP ഫ്ളാറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ശേഷം ആ കെട്ടിട സമുച്ചയം പടുത്തുയർത്തിയ എഞ്ചിനീയർക്കുള്ള പുരസ്കാരദാന ചടങ്ങ്. നമ്മുടെ ഈ കെട്ടിട സമുച്ചയം കരവിരുതും കലാചാതുര്യം കൊണ്ട് ഇത്രയും ഭംഗിയാക്കി തീർത്ത ഹരിപ്രസാദിനെ വെല്ലിംഗ്ടൺ ഗ്രൂപ്പിന്റെ സ്നേഹോഷ്മളമായ ആദരം അറിയിക്കുന്നതോടൊപ്പം ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ ബെസ്റ്റ് മേക്കർ എന്ന പുരസ്കാരം സ്വീകരിക്കാൻ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുകയാണ്. ഹരിപ്രസാദ് സ്റ്റേജിലേക്ക് കടന്നു വന്നു. സുന്ദരനും സുമുഖനും സ്വതസിദ്ധമായ സൗമ്യഭാവം കൊണ്ട് ഏവർക്കും പരിചിതനാണ് ഹരിപ്രസാദ്. വന്നു ചേർന്നവരിൽ നിന്നൊരു പ്രമുഖനായ വ്യക്തി സ്നേഹാദരമായി പൊന്നാട ഹരിപ്രസാദിനെ അണിയിച്ചു. ശേഷം പുരസ്കാരം നൽകി. ഹരിപ്രസാദ് നന്ദി അറിയിച്ച് സംസാരിച്ചു. ഹരിപ്രസാദ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞുകൊണ്ട് തന്നെ തന്റെ ജോലിയിൽ ആത്മാർത്ഥമായി ശ്രദ്ധിച്ചു. അതുകൊണ്ട് തന്നെ അല്പം വർഷമായിട്ടുള്ളെങ്കിലും ആ പട്ടണത്തിലുള്ള ലക്ഷറി ബിൽഡിങ്സ് ഒക്കെ അവന്റെ വരദാനമാണ്. ഫംഗ്ഷൻ കഴിഞ്ഞ് പലരും പോകുന്ന കൂട്ടത്തിൽ രാമവർമ്മയോട് യാത്ര പറഞ്ഞ ഹരിപ്രസാദും വീട്ടിലേക്ക് തിരിച്ചു. ഹരിപ്രസാദിന്റെ കാർ ആ പഴയ തറവാട് വീടിന്റെ ഗേറ്റ് കടന്ന് പൂമുഖത്തേക്ക് എത്തിയപ്പോൾ ഹരിപ്രസാദിന്റെ അമ്മയോടൊപ്പം ഇരുന്ന് വർത്തമാനം പറഞ്ഞിരുന്ന ആതിര ചാടിയെണീറ്റു പറഞ്ഞു, ദേ മുത്തശ്ശി, ഹരിസാറ് വന്നു. ഞാൻ പറഞ്ഞില്ലേ 10:30 എത്തുമെന്ന്. മുത്തശ്ശി, ഇനി ഞങ്ങൾ പോവാ. വാച്ചാ, നമുക്ക് പോവാ. ഹരിപ്രസാദ് പാർക്ക് ചെയ്ത കാറിന് പുറത്തേക്ക് ഇറങ്ങി. കല്യാണം ഉറപ്പിച്ചതല്ലേ, ഇനിയും ഇങ്ങനെ കറങ്ങി തിരിയണോ? മുത്തശ്ശി പൂമുഖത്തിന്റെ വരാന്തയിലിരുന്നുകൊണ്ട് കാറിൽ നിന്നിറങ്ങി വരുന്ന കൊച്ചുമോനോട് ചോദിച്ചു, മുത്തശ്ശിയോട് ഞാൻ രാവിലെ പറഞ്ഞ ഇന്നിത്തിരി വൈകിയൊന്ന് ഓർമ്മയുണ്ടാവോ? ഓ, പറഞ്ഞായിരുന്നു അല്ലേ, ഞാനത് മറന്നു. ഹരിപ്രസാദ് കാറിന് മുൻ സീറ്റിൽ നിന്നിറങ്ങി ഡോറടച്ച് കാറിന്റെ പിൻ സീറ്റ് തുറന്ന് സീറ്റിൽ നിന്നൊരു പൊതിക്കെട്ട് പുറത്തെടുത്തു. ഡോറടച്ചു. എന്നിട്ട് പോകാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങി നിൽക്കുന്ന ആദിയോടും ബാലേട്ടനോടും ചോദിച്ചു, ബാലേട്ട മുഷിഞ്ഞോ? ഞാനിത്തിരി വൈകി. ഏയ് ഇല്ല മോനെ, എത്ര വൈകിയാലും മോൻ 10:30 എത്തുമെന്നറിയാം. മുത്തശ്ശിയെ തനിച്ചാക്കി മോനങ്ങനെ ദൂരെ എവിടെയും പോവാറില്ലല്ലോ രാത്രികാലത്ത്. ആദിയുടെ അച്ഛൻ സ്നേഹത്തോടെ പറഞ്ഞു. വാ മോളെ പോവാ. അയാൾ കയ്യിലുള്ള ടോർച്ച് വെച്ച് മകളെയും കൂട്ടി പോവാനിറങ്ങിയപ്പോൾ ഹരിപ്രസാദ് തന്റെ കയ്യിലുള്ള 2 പാക്കറ്റ് അവൾക്ക് നേരെ നീട്ടിയിട്ട് പറഞ്ഞു, ആതിര മോളെ ഒരു മിനിറ്റ്, ഇതാ ഇത് നിനക്കുള്ളതാ.
ഇതെന്തായി സാറേ? വീട്ടിൽ പോയി നോക്കിയാൽ മതി, ഹരിപ്രസാദ് പറഞ്ഞു. വാങ്ങിച്ചോടി പെണ്ണേ, നിനക്ക് വയറ് നിറക്കാനുള്ളതായിരിക്കും. എത്ര നേരായിന്നറിയോ ആ കൊച്ചു എനിക്ക് വേണ്ടി ഇവിടെ കൂട്ടിരിക്കുന്നു. ഒരു വേലിക്ക് അപ്പുറമാണെങ്കിലും അവളെ കൃത്യസമയത്ത് കാണാത്തോണ്ട് അവിടെ അച്ഛൻ ബാലൻ അന്വേഷിച്ചു വന്നു. മുത്തശ്ശി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കറിയാലോ മുത്തശ്ശി, ഞാൻ വരാൻ വൈകി എൻ്റെ മുത്തശ്ശിക്ക് ആതിരക്കുട്ടി കൂട്ടിരിക്കുന്നു. അല്ലാണ്ട് സൂചിപ്പിക്കണ്ട, എനിക്കിത് SSLCയാ. ഇന്നലെ ഇന്ന് ലീവായതുകൊണ്ട് അത്ര പഠിക്കാനുണ്ടായില്ല. ഏതായാലും ഇനി കൂട്ടിരിക്കാനൊക്കെ ഒരാൾ വരികയല്ലേ. ആര്? ആ ഡോക്ടറോ? അവരിപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാ. എന്നെക്കാളും തിരക്കാണ് അവർക്ക് അവിടെ. ഓ, ഫോൺ വിളി ഉറക്കെ നടക്കുന്നുണ്ടാവും. അവൾ അതും പറഞ്ഞ് കളിയായി ചിരിച്ചു. അതേടി അസത്തെ. അതും പറഞ്ഞ് സ്നേഹത്തോടെ ഹരിപ്രസാദ് രണ്ട് ബാഗ് അവളുടെ കയ്യിൽ വെച്ച് കൊടുത്തു. അവളത് വാങ്ങി എന്നിട്ട് മൂക്കിന് സമീപം കൊണ്ടുപോയി. ആസ്വാദ്യകരമായ വിഭവത്തിന്റെ മണം അതിൽ നിന്ന് പുറത്തു വന്നു. അവളുടെ ഭാവങ്ങൾ കണ്ടപ്പോൾ മുത്തശ്ശി കൊതിയൂറി. എനിക്കൊന്നുമില്ലേടാ, ഹരിപ്രസാദിനോട് ചോദിച്ചു. പൂമുഖത്തേക്ക് കയറിക്കൊണ്ട് അവൻ പറഞ്ഞു. ഓ എന്റെ പൊന്നു മുത്തശ്ശി, 250 കൂടുതൽ ഷുഗറുള്ള ആൾക്കാ സ്വീറ്റ് പാക്കും കുഴിമന്തി ബിരിയാണി, അതൊക്കെ കൊച്ചുകുട്ടികൾക്കുള്ള. മുത്തശ്ശിക്കിതാ. ഹരിപ്രസാദ് കയ്യിലുള്ള പുരസ്കാരം മുത്തശ്ശിക്ക് നൽകി. ഇത് തിന്നാൻ പറ്റുമോടാ? അത് കേട്ട് ഹരിപ്രസാദ് ചിരിച്ചു. മുത്തശ്ശി അത്തായം കഴിച്ചിട്ടില്ലല്ലേ? കഴിച്ചു മോനെ, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ. നീ വാ, നീ വല്ലതും കഴിച്ചായിരുന്നോ? മുത്തശ്ശി എന്നാ അടിപൊളിയായിരുന്നു ഫംഗ്ഷന്നോ, എന്നാ ഡിന്നറാ, പിന്നെ അതൊക്കെ അവിടെ വിട്ടിട്ട് വരാൻ പറ്റുമോ? മുത്തശ്ശി ഹരിപ്രസാദ് വീടിനകത്തേക്ക് കയറി. മുത്തശ്ശി ഞങ്ങൾ പോവാട്ടോ, ആതിര വിളിച്ചു പറഞ്ഞു. സന്തോഷത്തോടെ അച്ഛനോടൊപ്പം യാത്രയായി. ഇതേ സമയം ഇല്ലിക്കൽ വീട്ടിൽ അച്ഛൻ റാവുത്തറും അമ്മ ഊർമിളയും ചൈൽഡ് സ്പെഷ്യലിസ്റ്റായ ഏകമകൾ നന്ദിതയെ കാത്തിരിക്കുകയാണ്. കോമ്പൗണ്ട് ഗേറ്റ് കടന്നു വരുന്ന നന്ദിതയുടെ കാറ് കണ്ടപ്പോൾ ഇരുവർക്കും ആശ്വാസമായി. കാറ് പോർച്ചിലിട്ട് സ്റ്റെതസ്കോപ്പും കയ്യിലൊരു മെമ്മന്റോയും കൊണ്ട് വീട്ടിലേക്ക് കയറി വരുന്ന ഡോക്ടറായ മകളെ നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് അവർ ചോദിച്ചു. എന്താ മോളെ ഇത്രയും വൈകിയത്? വിളിച്ചിട്ട് കിട്ടിയില്ലല്ലോ. കല്യാണം ഉറപ്പിച്ച നേരത്തെ രാത്രി സമയം ഒരു കോണ്ടാക്ട് ഇല്ലാതെ ഇങ്ങനെ മണിക്കൂറുകൾ വൈകിയാലോ? അതിന് ഞാനെവിടെയും പോയില്ലല്ലോ, ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലല്ലേ ഉണ്ടായത്. അച്ഛാ അമ്മേ, ഫോണിന്റെ ബാറ്ററി ഒന്ന് കുത്തിയിട്ട് വെച്ചിരിക്കുകയായിരുന്നു. കഷ്ടകാലത്തിന് ഓണാക്കി വെക്കാൻ മറന്നുപോയി. കാഷ്വാലിറ്റിയിൽ വിളിച്ചല്ലോ, അവർ പറഞ്ഞിട്ട് പിന്നെ ഇതിന് ടെൻഷൻ. കല്യാണം ഉറപ്പിച്ച പെണ്ണുങ്ങൾക്ക് എന്താ രാത്രി എവിടെയും പോയിക്കൂടെ? അല്ല മോളെ, എപ്പോഴും വരുന്ന സമയമായിട്ടും കാണുന്നില്ല. ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ്. അതാ. അതിനെന്താ, എനിക്കിന്ന് ഡിസ്ട്രിക്ട് ലെവലിൽ IMAയുടെ മെഡിക്കൽ കോൺഫറൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ. ഞാൻ അവതരിപ്പിച്ച മെഡിക്കൽ തീസിസിന് എനിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ, അതാ വൈകിയത്. എന്തൊരു കഷ്ടം നോക്കി, 2025 ഇപ്പോഴും കാലത്തിനെയും നേരത്തിനെയും പേടി ജീവിക്കുന്നവർ. ഷോ, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ. അതും പറഞ്ഞവൾ ചവിട്ടിത്തുള്ളി ബെഡ്റൂമിനകത്തേക്ക് കയറിപ്പോയി. അവൾ വീടിനകത്ത് കയറി, കൂടെ ഇരുവരും അകത്ത് കയറി. ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്, കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്ക്, രാവിലെ പോവേണ്ടതല്ലേ. അതും പറഞ്ഞ് അമ്മ ഊർമിള വീടിന്റെ മുൻവാതിലടച്ച് ഭർത്താവിന്റെ കൂടെ ബെഡ്റൂമിലേക്ക് പോയി. കൃത്യം ഒരു മാസത്തിന് ശേഷം ഡോക്ടർ നന്ദിതയുടെയും എഞ്ചിനീയർ ഹരിപ്രസാദിന്റെയും പറഞ്ഞുറപ്പിച്ച വിവാഹം ആർഭാടപൂർവ്വം നടന്നു.
ഇന്ന് അവിടെ ആദ്യരാത്രിയാണ്. പക്ഷേ ഹരിപ്രസാദിന് രാമവർമ്മയുടെ വേറൊരു സംരംഭമായ 100 വില്ലകളുടെ ഏലിയേഷൻ ബ്ലൂ പ്രിന്റ് എന്നിവ തയ്യാറാക്കാനുള്ള തിരക്കാണ്. നന്ദിതയാവട്ടെ ഇന്നാൾ നടന്ന മെഡിക്കൽ കോൺഫറൻസിന്റെ CD ലാപ്പിലിട്ട് നോക്കാനുള്ള ആവേശമായിരുന്നു അന്ന് രാത്രി മുഴുവൻ. മെഡിക്കൽ കോൺഫറൻസിന്റെ അവതാരിക എന്ന നിലയിലും മെഡിക്കൽ തീസീസിന്റെ അവാർഡ് ജേതാവ് എന്ന നിലയിലും അവളുടെ പ്രകടനങ്ങൾ അവൾ സ്വയം ആസ്വദിക്കായിരുന്നു ലാപ്പിൽ. ആ ആദ്യ രാത്രി ബെഡ്റൂമിന്റെ വ്യത്യസ്ത ധ്രുവങ്ങളിലെ കസേരയിലിരുന്ന് രാത്രിയേറെ വൈകുവോളം എഞ്ചിനീയർ ഹരിപ്രസാദ് കടലാസിലും നന്ദിത ഡോക്ടർ ലാപ്ടോപ്പിലുമായി അവരുടെ സമയങ്ങൾ ചെലവഴിച്ചു. കുറെ പേപ്പർ വർക്ക് ചെയ്തപ്പോൾ എഞ്ചിനീയർ മടുത്ത് ബെഡിൽ കയറി കിടന്നു. അയാൾ കൂർക്കമലി തുടങ്ങി. 1-2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമിന്റെ CD കണ്ടു കഴിഞ്ഞപ്പോൾ നന്ദിതയും വന്ന് ബെഡിൽ ഒരറ്റത്ത് കയറി കിടന്നു. രാവിലെ ഇരുവരും നേരത്തെ എഴുന്നേറ്റ് അവരുടെ ജോലിക്ക് പോയി. എഞ്ചിനീയറുടെ ഓഫീസിലേക്ക് ഹരിപ്രസാദിന്റെ ഉറ്റച്ചങ്ങാതി ശ്യാംകൃഷ്ണൻ ചോദിച്ചു, എടാ ഹരി, എങ്ങനെയുണ്ടായിരുന്നടാ ആദ്യരാത്രി? ആദ്യരാത്രിയോ? അത് സീമ ചേച്ചിക്കുള്ളല്ലേടാ. എടാ നിനക്കറിയില്ലേ, അത് പഴയ സിനിമയല്ലേ, ഞാൻ കണ്ടിട്ടില്ല. സിനിമയോ? എടാ പൊട്ട, ഡോക്ടർ പെണ്ണത്തുള്ള നിന്റെ ആദ്യരാത്രിയെ കുറിച്ചാ ഞാൻ ചോദിച്ചത്. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ലടാ. എനിക്കൊരു 100 വില്ലാസിന്റെ പ്ലാൻ വരയ്ക്കുന്ന ത്രില്ലായിരുന്നു ഞാൻ. അയ്യേ, ഇവനെന്ത് പൊട്ടൻ, ഒരു കല്യാണം കഴിഞ്ഞിട്ട് ആദ്യരാത്രിയെ കുറിച്ച് അറിയാത്ത മനുഷ്യനോ? സത്യത്തിൽ ഈ വില്ലാസും ഫ്ലാറ്റും നിന്റെ പെണ്ണ് എഞ്ചിനീയറിംഗ് പഠിച്ചിറങ്ങിയപ്പോ തൊട്ട് അതിന്റെ കൂടെ അല്ലേ? അമ്മോ, എനിക്ക് ചിരിച്ചിട്ട് വയ്യ, വയറ് വേദനിച്ചിട്ട്. ശ്യാമകൃഷ്ണൻ കുറെ നേരം ഹരിപ്രസാദിനോർത്ത് പൊട്ടിച്ചിരിച്ചു. നീ ഏതായാലും ഇങ്ങനെയായി, അപ്പൊ അവൾക്കോ? എനിക്കറിയില്ല, അവൾ നല്ല തിരക്കിലായിരുന്നില്ല രാത്രി. ലാപ്ടോപ്പിൽ എന്തോ CD കാണായിരുന്നു. അയ്യോ കഷ്ടം തന്നെ, ആദ്യ രാത്രി എന്തെന്നറിയാത്ത ഭാര്യയും ഭർത്താവും. കൂട്ടുകാരന്റെ ചോദ്യം കളിയാക്കലൊക്കെ ആയപ്പോൾ ആദ്യ രാത്രിക്ക് ഇത്രയും പ്രാധാന്യമുണ്ടായിരുന്നു എന്ന് ഹരിപ്രസാദ് ഒരു നിമിഷം ചിന്തിച്ചു പോയി. ഇതേ സമയം നന്ദിത ഹോസ്പിറ്റൽ കുട്ടികളൊക്കെ നോക്കിക്കഴിഞ്ഞ് ലഞ്ച് ബ്രേക്കിലാണ്. അവിടെ കൂടിയിരുന്നവരിൽ കൂട്ടുകാരി നേഴ്സുമായ ഷാഹിന പതുക്കെ അടുത്തു വന്ന് കാതിൽ ചോദിച്ചു, ഇന്നലെ ആദ്യ രാത്രി എങ്ങനെ ഉണ്ടായിരുന്നു? എടി, ഞാൻ ആ കോൺഫറൻസിന്റെ CD മുഴുവൻ ഇന്നലെ കാണുകയായിരുന്നു. രണ്ടുപേരും ഒന്നിച്ചിരുന്ന് മുട്ടിയിരുമി കൊക്കോട് കൊക്കിയേർത്ത് അല്ലേ? കൊക്കോട് കൊക്കിയേർത്തോ? ഞാൻ ഒറ്റയ്ക്കിരുന്ന് കണ്ടു. പുള്ളിക്കാണെങ്കിൽ എന്തോ പേപ്പർ വർക്ക് ഉണ്ടായിരുന്നു. ഉറക്കം വന്നാൽ പുള്ളി കയറി കിടന്നു. CD കണ്ടു തീർന്നപ്പോൾ എനിക്ക് ഉറക്കം വന്നു, ഞാനും കയറി കിടന്നു. അത്ര തന്നെ. രാവിലെ എണീറ്റ് ഇതേ വീണ്ടും ഇങ്ങോട്ട്. അയ്യേ, ഇതെന്തുട്ടാ ആദ്യരാത്രി? ഷാഹിന അത്ഭുതം പൂണ്ടു. എടി ഷാഹിനെ, നിനക്കറിയാലോ എനിക്ക് ഇതൊക്കെയാ ഒരു ത്രില്ല്. ആ CD കണ്ടു തീർന്നപ്പോൾ എന്തൊരു കോൺഫിഡൻ്റ് അറിയോ. ഇനി ഒരു പ്രബന്ധം കൂടി പൂർത്തിയാക്കി സമർപ്പിക്കണം, അത് അടുത്ത കോൺഫറൻസിലാവട്ടെ. അപ്പം നിനക്ക് നിന്റെ ഭർത്താവത്തുള്ള ആദ്യ അസുലഭ ദിനങ്ങൾക്കൊന്നൊരു വിലയുമില്ല. ഏതു സുദിനം? എടി നന്ദി, ഇത് നിന്റെ ആദ്യരാത്രി. You mean first night? അതേടി, അത് തന്നെ. അതിന് ഇത്രയൊക്കെ പ്രാധാന്യം ഉണ്ടായിരുന്നോ? 7 സുന്ദര രാത്രികൾ, വിവാഹപൂർവ്വ രാത്രികൾ. പണ്ടത്തെ സ്ത്രീകൾക്ക് വിവാഹത്തിന് 7 ദിവസം മുമ്പ് അതിന്റെ എക്സൈറ്റ്മെന്റ് ഉണ്ടെന്നല്ലേ ആ പാട്ടിനർത്ഥം. നീയാണ് വിവാഹം കഴിച്ചുള്ള രാത്രി പോലൊരു എക്സൈറ്റ്മെന്റ് ഇല്ല. ഹോ ഭീകരം. എടി പൊട്ടിക്കാളി നന്ദിത ഡോക്ടറെ, ഇനി ജീവിതത്തിൽ ആ ഒരു ദിവസം കിട്ടുമോ? അപ്പോഴാണ് ഇത്രയും പ്രാധാന്യ ദിവസത്തിനുണ്ടായി എന്ന് നന്ദിത അറിയുന്നത്.